പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ് ഒരു ഉസ്താദിൻ്റെ പ്രസംഗം. വളരെ ഗൗരവമേറിയ ഈ ഒരു വിഷയം മുസ്ലിം സമൂഹം നിസ്സഹായതയോടെയാണ് നോക്കിക്കാണുന്നത്. നമ്മളൊക്കെ മാതൃകയാക്കേണ്ട ഒരു ഉസ്താദ് നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് നിസ്കാരത്തിൽ ശംസുൽ ഉലമയെ ഓർക്കണമെന്ന്. ചെറുപ്രായത്തിലെ നിസ്കാരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിച്ചവരാണ് നമ്മൾ. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റിമറിച്ച് ഇതേ ഒരു ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ കേട്ടോക്കിയേ.
ഞാനൊക്കെ നിസ്കാരത്തിൽ ചില ഹവാത്തിറൊക്കെ വരുമല്ലോ, പല ചിന്തകൾ. ആ ചിന്തകൾ വരുമ്പോ അപ്പൊ ഓർക്കല് ശംസുൽ ഉലമയാണ്. ശംസുൽ ഉലമാനെ മനസ്സുകൊണ്ട് ഓർത്താല് ആ ഹവാത്തിറുകളൊക്കെ അവിടെ ഇല്ല.
ചെറിയ കുഞ്ഞു മക്കൾക്ക് വരെ അറിയാം നിസ്കരിക്കുമ്പോൾ സുജൂദിലേക്ക് നോക്കുകയും ഭയഭക്തിയോടെ നിൽക്കുകയും ചെയ്യണമെന്ന്. മറ്റൊരു ചിന്തയും നമ്മളിലേക്ക് വരാൻ പാടില്ല എന്ന്. അപ്പോൾ നമ്മളെയൊക്കെ പഠിപ്പിക്കേണ്ട ഒരു ഉസ്താദ് ഇങ്ങനെ ഒരു സംഭവം അവതരിപ്പിക്കുമ്പോൾ ഉസ്താദ് അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ, നിസ്കാരത്തിൽ ശംസുൽ ഉലമയെ ഓർക്കണമെന്നാണ് ഉസ്താദ് ഉദ്ദേശിച്ചത് എങ്കിൽ പണ്ഡിതന്മാരും ഉസ്താദുമാരും ആ ഒരു തെറ്റിദ്ധാരണ ജനങ്ങളിലേക്ക് എത്തും മുന്നേ അത് തിരുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതല്ല, ഈ ഉസ്താദ് ഉദ്ദേശിച്ചത് നിസ്കാരത്തിലല്ല. നമ്മൾ നിസ്കരിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് പല മടികളും പല ചിന്തകളും വരുന്നുണ്ടെങ്കിൽ ശംസുൽ ഉലമയെ പോലുള്ള പണ്ഡിതന്മാരെ ഓർത്താൽ ആ ചിന്തകളൊക്കെ മാറി നല്ല ഭക്തിയോടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും എന്നാണ് എങ്കിൽ ഓക്കെ, പ്രശ്നമില്ല. അല്ലാതെ നിസ്കാരത്തിൽ മറ്റൊരാളെ ഓർക്കുക എന്ന് പറയുന്നത്, മഹാനായ ശംസുൽ ഉലമയെ പറ്റി പറയുകയാണെങ്കിൽ പറഞ്ഞാൽ തീരാത്തത്ര മറ്റു പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഈയൊരു വിഷയവുമായി ബന്ധപ്പെടുത്തി ഉസ്താദ് അങ്ങനെ പറയേണ്ടായിരുന്നു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന samasthaയിലെ ഒരു മുശാവറ അംഗമാണെന്നാണ് ഈ ഉസ്താദ് അറിയാൻ പറ്റിയത്. എന്തെന്നാലും പാവപ്പെട്ട ഇസ്ലാം മത വിശ്വാസികളുടെ ഈ ഒരു തെറ്റിദ്ധരിക്കപ്പെട്ട ഈ ഉസ്താദിൻ്റെ വാക്കുകൾ പണ്ഡിതന്മാരും ഉസ്താദുമാരും തിരുത്തി കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.